ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അദ്ദർസുൽ ഖാമിസ അശറ, പതിനഞ്ചാമത്തെ പാഠം. ദുന്നൂറൈൻ റളിയല്ലാഹു അൻഹു. ദുന്നൂറൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് പ്രകാശമുള്ളവൻ എന്നാണ് അർത്ഥം. ഈ ഒരു സ്ഥാനപ്പേരുള്ള ഒരു മഹാനെക്കുറിച്ചാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത്. ഒന്നാമത്തെ പാരഗ്രാഫിൽ ഒരു ഒരു ചെറിയ കഥ പറയുകയാണ്. ഒരിക്കൽ മദീനയിൽ വലിയ ജലക്ഷാമമുണ്ടായി. ആളുകൾക്ക് വെള്ളം കിട്ടാൻ പ്രയാസപ്പെട്ടു. അപ്പോഴാണ് ഒരു ജൂതൻ, ജൂതൻ എന്ന് പറഞ്ഞാൽ ജൂതമത വിശ്വാസിയായ ഒരാൾ, അയാളുടെ കൈവശമുള്ള അയാളുടെ പറമ്പിലുള്ള കിണർ, ആ കിണറ്റിൽ നിറയെ വെള്ളമുണ്ട്. അയാൾ പറഞ്ഞു, എൻ്റെ കിണറ്റിൽ നിന്ന് നിങ്ങൾക്ക് വെള്ളം കൊണ്ടുപോകാം, പക്ഷേ ഒരു ബക്കറ്റിന്, ഒരു പാത്രത്തിന് ഇത്ര വില തരണം എന്ന് പറഞ്ഞ് അമിതമായ വില ഈടാക്കാൻ തുടങ്ങി. ആളുകൾ കാശില്ലാത്ത സമയത്തും എങ്ങനെയൊക്കെയോ കാശുണ്ടാക്കി വെള്ളം കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് ചോദിച്ചു, ഈ കിണർ ജൂതൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ജനങ്ങൾക്ക് നൽകുന്നവൻ ആരാണ്? അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അയാൾക്ക് സ്വർഗം നൽകുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ സ്വഹാബികൾ ആരും ആദ്യമൊന്നും മിണ്ടിയില്ല. കാരണം വലിയ വില കൊടുത്ത് ഒരു കിണർ വാങ്ങു വാങ്ങുന്നത് എങ്ങനെയാണ്? എന്നാൽ ആ കൂട്ടത്തിൽ നിന്ന് അത്യാവശ്യം സമ്പന്നനായ ഒരു സ്വഹാബി പറഞ്ഞു, നബിയെ, ഞാൻ വാങ്ങാം, ആ കിണർ വാങ്ങി ജനങ്ങൾക്ക് ഞാൻ ഹദിയ ചെയ്യാം, വെള്ളമെടുക്കാൻ ഞാൻ കൊടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് ഒരു സ്വഹാബി മുമ്പോട്ട് വരികയും മുപ്പത്തി അയ്യായിരം ദിർഹം എന്ന് പറഞ്ഞാൽ മുപ്പത്തി അയ്യായിരം വെള്ളി നാണയം കൊടുത്ത് ആ കിണർ വാങ്ങി അത് ജനങ്ങളുടെ ആവശ്യത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്തു. ഈ ഒരു സംഭവമാണ് ഒന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്. ഏതാണ് ആ സ്വഹാബി? അതാണ് തൊട്ടടുത്ത വരിയിൽ പറയുന്നത്. ആ സ്വഹാബി മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംഭാവന ആവശ്യപ്പെടുമ്പോഴെല്ലാം ആദ്യം വലിയ സംഭാവന നൽകുന്നത്, ആദ്യം വലിയ സഹായം നൽകുന്നത് അദ്ദേഹമായിരുന്നു. സമ്പത്തിൻ്റെ മിക്ക ഭാഗവും അദ്ദേഹം ഇസ്ലാമിന് വേണ്ടി ചെലവഴിച്ചു. ഈ രണ്ട് പാരഗ്രാഫ് വായിച്ച് ഇതിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴാണ് അല്ലെങ്കിൽ ഏത് അവസരത്തിലാണ് ഈ കിണർ വിലക്ക് വാങ്ങി ജനങ്ങളുടെ ഉപയോഗത്തിന് വിട്ടുകൊടുക്കുക എന്ന് ചോദിച്ചത് എപ്പോഴാണ്? ആ സന്ദർഭം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആ കിണറിൻ്റെ ഉടമസ്ഥൻ ആരായിരുന്നു? അതായത് ഒരു ജൂതനായിരുന്നു ആ കിണറിൻ്റെ ഉടമസ്ഥൻ. എത്ര വില കൊടുത്താണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ കിണർ വാങ്ങിയത്? മുപ്പത്തി അയ്യായിരം ദിർഹം നൽകിയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ കിണർ വാങ്ങിയത്. ഇനി മൂന്നാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാം. ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച സ്വഹാബിമാരിൽ പെട്ട ആളായിരുന്നു മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. തുടക്കത്തിൽ ഇസ്ലാം പ്രബോധനം ചെയ്യുന്ന തുടക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രഹസ്യമായുള്ള പ്രബോധനം ആയിരുന്നല്ലോ പ്രബോധന ശൈലി. ആ സമയത്ത് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്വഹാബിമാരിൽ പ്രമുഖനായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം മുസ്ലിമായ സമയത്ത് അദ്ദേഹത്തിൻ്റെ പിതൃവ്യൻ, പിതൃവ്യൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സഹോദരൻ, നമ്മൾ എളാപ്പ അല്ലെങ്കിൽ മൂത്താപ്പ എന്ന് പറയുന്ന അവർക്കാണ് പിതൃവ്യൻ എന്ന് പറയാം. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതൃവ്യൻ, അയാളുടെ പേര് ഹക്കം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ ഹക്കം എന്ന ആ വ്യക്തി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഒരു മരത്തിൽ കെട്ടിയിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങി. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ മാത്രമേ കെട്ടഴിക്കൂ എന്ന് അയാൾ പറഞ്ഞു. എന്നാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒരിക്കലും അതിന് തയ്യാറായിരുന്നില്ല. എത്ര മർദ്ദനമേറ്റിട്ടും അദ്ദേഹം ഈ മതം ഒഴിവാക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവസാനം ഹക്കം എന്ന ആ പിതൃവ്യൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അഴിച്ചുവിടുകയാണ് ചെയ്തത്. തുടക്കത്തിൽ ശത്രുക്കളുടെ മർദ്ദനങ്ങൾ ഏറ്റ ധാരാളം മർദ്ദനങ്ങൾ ഏറ്റ കൂട്ടത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും കുടുംബവും ഉണ്ടായിരുന്നു. അങ്ങനെ മദീനയിലേക്കുള്ള ഹിജ്റക്ക് മുമ്പ് എത്യോപ്യയിലേക്ക് ഹിജ്റ പോകാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച കൂട്ടത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ ഭാര്യ റുഖിയ്യ റളിയല്ലാഹു അൻഹുവും ഉണ്ടായി റളിയല്ലാഹു അൻഹയും ഉണ്ടായിരുന്നു. റുഖിയ്യ ബീവി ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മകൾ റുഖിയ്യ റളിയല്ലാഹു അൻഹയെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചു.
മഹദി വഫാത്തായപ്പോൾ, റുഖയ്യ ബീവി വഫാത്തായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു മകൾ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെയും ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പെൺമക്കൾ പെൺമക്കളുടെ ഭർത്താവ് ആണ് എന്ന ഒരു ബഹുമതി അദ്ദേഹത്തിന് കിട്ടി. അതുകൊണ്ടാണ് രണ്ട് പ്രകാശമുള്ളവൻ ദുന്നൂറൈൻ എന്ന സ്ഥാനപ്പേര് ഈ മഹാന് ലഭിച്ചത്. അപ്പോൾ ഈ പാഠത്തിൽ ശ്രദ്ധിക്കാനുള്ള, ഈ പാരഗ്രാഫിൽ ശ്രദ്ധിക്കാനുള്ളത്, അദ്ദേഹത്തെ തുടക്കത്തിൽ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ ഉപദ്രവിച്ച വ്യക്തി ആരാണ്, എങ്ങനെയാണ് ഉപദ്രവിച്ചത്, അതിനുള്ള ഉത്തരം കണ്ടെത്തുക. അതുപോലെ തന്നെ ശത്രുക്കളുടെ മർദ്ദനങ്ങൾ സഹിക്കാതായപ്പോൾ അദ്ദേഹം ഹിജ്റ പോയത് എങ്ങോട്ടായിരുന്നു, കൂടെ ആരാണ് ഉണ്ടായിരുന്നത്, അദ്ദേഹത്തിന് ദുന്നൂറൈൻ എന്ന പേര് ലഭിക്കാനുള്ള കാരണമെന്ത്? ഇതാണ് ഈ പാരഗ്രാഫിൽ നിന്ന് പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. ഇനി അതിൻ്റെ ബാക്കി ഭാഗം നോക്കാം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ധാരാളം അനാഥകൾക്കും വിധവകൾക്കും സഹായം ചെയ്തിരുന്നു. അനാഥകളെന്ന് പറഞ്ഞാൽ രക്ഷിതാക്കളില്ലാത്ത അല്ലെങ്കിൽ പിതാവില്ലാത്ത ആളുകൾ, അതുപോലെ തന്നെ ഭർത്താവ് മരിച്ച സ്ത്രീകൾക്കാണ് വിധവ വിധവ എന്ന് പറയുന്നത്. അവരെ സ്വന്തം ചെലവിൽ അദ്ദേഹം സംരക്ഷിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ചെയ്ത ഗുണങ്ങൾ ചോദിച്ചാൽ ഈ ഉത്തരമാണ് പറയേണ്ടത്. അനാഥകളും വിധവകളുമായ ധാരാളം ആളുകളെ സ്വന്തം ചെലവിൽ അദ്ദേഹം സംരക്ഷിച്ചിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വളരെ സമാധാനപ്രിയൻ എന്ന് പറഞ്ഞാൽ സമാധാനം ഇഷ്ടപ്പെട്ടിരുന്ന ആളായിരുന്നു, നീതിമാനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണ സംവിധാനത്തിൽ ഭരണ ഭരിക്കുന്ന സാഹചര്യത്തിലുണ്ടായിരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ ഇഷ്ടപ്പെടാതിരുന്ന ചിലർ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചില ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുമ്പോൾ ചില കാര്യങ്ങൾ സൂക്ഷിച്ചിരുന്നു. അതായത് നീതിപരമായി വിധിക്കാത്ത അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജനങ്ങൾക്ക് ജനങ്ങൾക്കെതിരെ വഞ്ചനാപരമായി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ, അവരെ സ്ഥലം മാറ്റി മറ്റുള്ളവരെ നിയമിക്കുക, ഇങ്ങനെ നീതിപരമായ കുറച്ച് കാര്യം ചെയ്തു. എന്നാൽ ചിലർക്ക് അതിഷ്ടപ്പെട്ടില്ല. ആ ഇഷ്ടപ്പെടാതിരുന്ന ആളുകൾ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നു. ഈ വന്നവരുടെ ആവശ്യം ന്യായമല്ല, അന്യായമാണ് എന്ന് പറഞ്ഞാൽ ശരിയായ ആവശ്യമല്ല, അത് ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഖലീഫ അവരെ ആരും പരിഗണിച്ചില്ല. ഈ സമയത്ത് അവരുടെ മനസ്സിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് ശത്രുത ഉടലെടുത്തു. അങ്ങനെ ഇബ്നു സബ എന്ന ജൂതൻ മുസ്ലിം എന്ന വ്യാജേന പ്രവർത്തിക്കുകയും, എന്ന് പറഞ്ഞാൽ മുസ്ലിമാണെന്ന് പുറത്ത് പറഞ്ഞു നടന്നു. ഇബ്നു സബ എന്ന് പറഞ്ഞ ജൂതവിശ്വാസിയായ ഒരാൾ, അയാൾ ജനങ്ങൾക്ക് മുമ്പിൽ ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞു വന്നു. എന്നിട്ട് മുസ്ലിങ്ങളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെതിരെ പലതും പറഞ്ഞു വരുത്തുകയും മുസ്ലിങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുകയും തമ്മിലടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെതിരെ ജനങ്ങളെ സംഘടിപ്പിച്ചു. കുറേ ആളുകളെ അദ്ദേഹം കൂട്ടി. ഈ ഇബ്നു സബ എന്ന് പറഞ്ഞ വ്യക്തി, ഇയാളുടെ വാക്ക് കേട്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് കുറേ ആളുകൾ ഉസ്മാൻ റളിയല്ലാഹുവിനെതിരെ രംഗത്ത് വന്നു. അങ്ങനെ കുറച്ച് ആളുകൾ അദ്ദേഹത്തിൻ്റെ വീട് വളഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹുവിനെ റളിയല്ലാഹുവിനെ വധിക്കാൻ വേണ്ടി വീട് വളഞ്ഞു. സ്വഹാബികൾ അതിനെ നേരിടാൻ തയ്യാറായി വന്നു. അതായത് ബാക്കിയുള്ള സ്വഹാബികളൊക്കെ ഉസ്മാൻ റളിയല്ലാഹു റളിയല്ലാഹുവിനെ രക്ഷിക്കാനായി വന്നുവെങ്കിലും ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ പേരിൽ നിങ്ങൾ മദീനയിൽ രക്തച്ചൊരി ചൊരിച്ചിൽ ഉണ്ടാക്കരുത്, ഞാൻ കാരണം ഇവിടെ യുദ്ധങ്ങളോ മറ്റോ ഉണ്ടാവരുത്, അതെനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞ കാരണം മറ്റു സ്വഹാബികളാരും അവിടെ ഒരു കലഹത്തിനോ പ്രശ്നത്തിനോ വന്നില്ല. ശത്രുക്കൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ വേണ്ടി അങ്ങനെ വീടിൻ്റെ ചുറ്റുഭാഗവും വളഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പള്ളിയിൽ പോകാൻ പോലും അവർ അനുവദിച്ചില്ല. കുടിക്കാനുള്ള വെള്ളം പോലും അവർ നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ, ദാഹജലം നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ കുടിക്കാനുള്ള വെള്ളം പോലും അദ്ദേഹത്തിന് എടുക്കാനുള്ള അവസരം അവർ നൽകിയില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ സമയത്ത് നോമ്പുകാരനായിരുന്നു. അങ്ങനെ ഹിജ്റ മുപ്പത്തിയഞ്ചാം വർഷം പതിനെട്ട് ദിവസം നീണ്ടു നിന്ന ആ ഉപരോധത്തിനൊടുവിൽ എന്ന് പറഞ്ഞാൽ പതിനെട്ട് ദിവസം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഭക്ഷണം കഴിക്കാനോ പുറത്തിറങ്ങാനോ ഒന്നും സമ്മതിക്കാതെ ശത്രുക്കൾ വാളുമായി ചുറ്റുഭാഗം ഇരിക്കുകയും അങ്ങനെ ഒരിക്കൽ നോമ്പുകാരനായ സമയത്ത് ദുൽഹിജ്ജ പതിനെട്ട് തിങ്കളാഴ്ച ആ ആളുകൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി അദ്ദേഹത്തെ വധിച്ചു എന്നതാണ് ചരിത്രം.
വഫാത്താകുമ്പോൾ അദ്ദേഹത്തിന് എൺപത്തി രണ്ട് വയസ്സുണ്ടായിരുന്നു. സ്വർഗത്തിൽ എൻ്റെ കൂട്ടുകാരനാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിന് കാരണം എന്താണ്, എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വഫാത്ത് എന്ന് പറയാൻ കഴിയണം. ഈ പാരഗ്രാഫിൽ നിന്ന് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയണം. അതിൽ നിന്ന് ഒറ്റയായ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തെ വധിച്ചത് ആരാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വധിക്കാൻ വേണ്ടി അദ്ദേഹത്തിനെതിരെ ആളുകളെ കൂട്ടിയത്, കള്ളത്തരം പറഞ്ഞു പരത്തിയത് ആരാണ്, ആ കാര്യമെന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് മറ്റു സഹാബികൾ ഈ ശത്രുക്കളെ ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ ശത്രുക്കളെ ആക്രമിക്കാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ സഹായിക്കാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വരേണ്ടതില്ല എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാനുള്ള കാരണമെന്താണ്? ഇതെല്ലാം ഈ ഒരു പാരഗ്രാഫിൽ നിന്ന് മനസ്സിലാക്കണം. അതുപോലെ അദ്ദേഹം വഫാത്തായ വർഷം, വഫാത്തായ മാസം, ഡേറ്റ്, ദിവസം എല്ലാം കൃത്യമായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കണം. പിന്നെ എത്ര ദിവസമാണ് വീട് വളഞ്ഞ് ഈ ശത്രുക്കൾ അദ്ദേഹത്തെ ഉപരോധം ഏർപ്പെടുത്തിയത്, അതും ഇതിൽ നിന്ന് മനസ്സിലാക്കണം. വഫാത്താകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വയസ്സ്, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ ആ കാര്യം, ഇതെല്ലാം ഈ പാരഗ്രാഫിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇനി അദ്ദേഹം എത്ര വർഷമാണ് ഭരണം നടത്തിയത്, പ്രധാന ഭരണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് അടുത്ത പേജിൽ പറയുന്നത്. പന്ത്രണ്ട് വർഷമാണ് അദ്ദേഹം ഭരണം നടത്തിയത്. ആ സമയത്ത് നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തു. എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരമുള്ള, അനിവാര്യമായ, ജനങ്ങൾക്ക് എന്നെന്നും ഓർക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഓരോ പോയിന്റുകളായി പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, കരാർ ലംഘിച്ച് വിപ്ലവത്തിനൊരുങ്ങിയ രാജ്യങ്ങളോട് യുദ്ധം ചെയ്ത് അക്രമം അമർച്ച ചെയ്തു. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ ഇങ്ങോട്ടും ആക്രമിക്കരുത്, ഞങ്ങൾ അങ്ങോട്ടും ആക്രമിക്കുകയില്ല എന്ന് പറഞ്ഞ് കരാറിൽ ഏർപ്പെട്ടിരുന്ന കുറച്ചാളുകൾ, കുറച്ച് രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾ കരാറ് ലംഘിച്ചപ്പോൾ അവരോട് യുദ്ധം ചെയ്ത് അവിടെയുള്ള അക്രമങ്ങളൊക്കെ അമർച്ച ചെയ്തു. അവിടെ അമർച്ച ചെയ്തു എന്ന് പറഞ്ഞാൽ അക്രമങ്ങളൊക്കെ നിർത്തിവെപ്പിച്ചു. രണ്ടാമത്തേത്, പേർഷ്യൻ സാമ്രാജ്യം പൂർണ്ണമായും മുസ്ലിങ്ങൾക്ക് അധീനമാക്കി. പേർഷ്യൻ സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ കുറേ രാജ്യങ്ങൾ അടക്കി ഭരിച്ചിരുന്ന ചക്രവർത്തി, പേർഷ്യൻ ചക്രവർത്തിയുടെ കീഴിൽ കുറേ രാജ്യങ്ങൾ അടക്കി ഭരിച്ചിരുന്നു. അവിടെയൊന്നും ഇസ്ലാമിൻ്റെ സന്ദേശം എത്തിയിരുന്നില്ല. ജനങ്ങളൊക്കെ പ്രയാസപ്പെട്ട് അനീതിയിലായി ജീവിച്ചിരുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ആ പേർഷ്യൻ സാമ്രാജ്യം അതിൻ്റെ കീഴിലുള്ള മുഴുവൻ നാടുകളും ഇസ്ലാമിൻ്റെ കീഴിലേക്ക് വരികയും അവിടെയൊക്കെ സമാധാനം അദ്ദേഹം സ്ഥാപിക്കുകയും ചെയ്തു. മൂന്നാമത്തേത്, കപ്പലുകൾ നിർമ്മിച്ച് നാവിക സൈന്യം രൂപീകരിച്ചു. നാവിക സൈന്യം എന്ന് പറഞ്ഞാൽ വെള്ളത്തിലൂടെ സഞ്ചരിച്ച് യുദ്ധം ചെയ്യുന്ന സൈന്യത്തിനാണ് നാവിക സൈന്യം എന്ന് പറയുന്നത്. ആകാശമാർഗം യുദ്ധം ചെയ്യുന്നവർക്ക് വ്യോമസൈന്യം സൈന്യം എന്നാണ് പറയുന്നത്. കരയിലൂടെ യുദ്ധം ചെയ്യുന്നവർക്ക് കരസേന എന്നാണ് പറയുന്നത്. എന്നാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കപ്പലുകൾ നിർമ്മിക്കുകയും കടൽ മാർഗം യുദ്ധം ചെയ്യാൻ പറ്റുന്ന സ്വഹാബികളെ സജ്ജരാക്കുകയും ചെയ്തു. അതാണ് നാവിക സൈന്യത്തെ രൂപീകരിച്ചു എന്ന് പറഞ്ഞാൽ. ഇനി നാലാമത്തേത്, റോമക്കാരുടെ അധീനതയിലായിരുന്ന ഖുബ്റുസ് ദ്വീപ് തൊറാബുൽസ് മുതൽ തൊഞ്ച വരെയുള്ള ഉത്തരാഫ്രിക്കൻ പ്രദേശങ്ങൾ ഇസ്ലാമിക ഭരണത്തിന് കീഴിലാക്കി. മറ്റൊന്ന്, അബൂബക്കർ റളിയല്ലാഹു അൻഹു എഴുതി സൂക്ഷിച്ച മുസ്ഹഫ് ആധാരമാക്കി ഖുർആൻ പകർപ്പുകൾ തയ്യാർ ചെയ്തു. പഠിപ്പിക്കാനുള്ള ഖാരിഉകളോടൊപ്പം അവ വിവിധ ഇസ്ലാമിക പട്ടണങ്ങളിലേക്ക് അയച്ചു കൊടുത്തു. എന്ന് പറഞ്ഞാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു മുസ്ഹഫാണ് എഴുതിയിരുന്നത്. ആ മുസ്ഹഫ് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്തും മറ്റു മുസ്ഹഫേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് പല സ്ഥലങ്ങളിലും ഖുർആൻ തെറ്റായി ഓതുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ നിലവിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരുമിച്ച് കൂട്ടിയ ആ മുസ്ഹഫിൻ്റെ പകർപ്പ് എടുത്ത് അത് പഠിപ്പിക്കാൻ, ഖുർആൻ പഠിപ്പിക്കാനുള്ള ഖാരിഉകൾ, ഖാരി എന്ന് പറഞ്ഞാൽ ഓത്തറിയുന്ന സ്വഹാബികൾക്കാണ് പറയുന്നത്, ഓത്തറിയുന്ന ആളുകളെ കൂടി പറഞ്ഞയച്ച് ലോകത്തിൻ്റെ വിവിധ നാടുകളിലേക്ക് ആ സന്ദേശം ഖുർആൻ അയക്കുകയും പഠിപ്പിക്കാൻ ആളെ അയക്കുകയും ചെയ്തു. മറ്റൊന്ന്, ജനങ്ങൾ വർദ്ധിച്ചപ്പോൾ ജുമുഅക്ക് ഒരു അദാൻ കൂടി ഏർപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ ജുമുഅക്ക് ജുമുഅ നിസ്കരിക്കാൻ രണ്ട് വാങ്ക് നിലവിൽ വന്നത് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലം മുതലാണ്. അത് വരാനുള്ള കാരണം ജനങ്ങൾ വർദ്ധിപ്പി വർദ്ധിച്ചപ്പോൾ എല്ലാവർക്കും ഒറ്റ വാങ്ക് കൊണ്ട് തന്നെ കൃത്യമായിട്ട് പള്ളിയിലേക്ക് വരാൻ പ്രയാസം അനുഭവിച്ചു. അപ്പോൾ അദ്ദേഹം ആദ്യം ഒരു ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പരമാവധി ആളുകൾ നേരത്തെ വരും. പിന്നീട് രണ്ടാമത്തെ ബാങ്ക് കൊടുക്കുമ്പോൾ നിസ്കാരം ആരംഭിക്കുകയും ചെയ്യും. ഇങ്ങനെ അദ്ദേഹം രണ്ട് ബാങ്ക് നിലവിൽ കൊണ്ടുവന്നു. മറ്റൊന്ന്, അൽ മസ്ജിദുൻ നബവി വിശാലമാക്കി. മദീനത്തെ പള്ളിക്കാണ് മസ്ജിദുൻ നബവി എന്ന് പറയുന്നത്. ആ പള്ളി ജനങ്ങൾ കൂടി നിൽക്കാനും മറ്റൊക്കെ പ്രയാസം അനുഭവിച്ചപ്പോൾ അത് കുറച്ചുകൂടി വിശാലമാക്കി. പിന്നെ റോഡുകളും പാലങ്ങളും നിർമ്മിച്ചു. സത്രങ്ങൾ പണി കഴിപ്പിച്ചു. സത്രങ്ങൾ എന്ന് പറഞ്ഞാൽ യാത്രക്കാർ വിശ്രമിക്കാൻ വേണ്ടി കയറി ഇരിക്കുന്ന ചെറിയ ചെറിയ ടെൻറ്റുകൾക്കാണ് സത്രങ്ങൾ എന്ന് പറയാം. അപ്പോൾ വഴിയോരങ്ങളിലൊക്കെ സത്രങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു. ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്തു. പരസ്പരം പണക്കാരെ കൊണ്ട് പാവങ്ങൾക്ക് സ്വതക്ക കൊടുപ്പിച്ചും സക്കാത്ത് കൃത്യമായി നൽകിപ്പിച്ചുമൊക്കെ ദാരിദ്ര്യമില്ലാത്തൊരവസ്ഥ ആ കാലത്ത് വന്നു. ഇനി താഴെയുള്ള കോളത്തിൽ പറഞ്ഞ അറബി വാക്ക് റഫീഖി ഫിൽ ജന്നത്തി ഉസ്മാൻ, സ്വർഗത്തിലെൻ്റെ കൂട്ടുകാരൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യമാണ്.